നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. കഴിഞ്ഞ സമ്മർ ട്രാൻസ്ഫർ ജാലകത്തിലായിരുന്നു സൂപ്പർ താരം Lionel Messi അമേരിക്കൻ ക്ലബ്ബായ Inter Miami യിലേക്ക് പോയത്. അമേരിക്കൻ ലീഗിൽ അഥവാ എം എൽ എസിൽ കേവലം ആറ് മത്സരങ്ങൾ മാത്രമാണ് Messi ക്ക് കളിക്കാൻ കഴിഞ്ഞിട്ടുള്ളത്. അതിൽ നിന്ന് ഒരു ഗോളും രണ്ട് അസിസ്റ്റുമാണ് Messi നേടിയിട്ടുള്ളത്. പക്ഷേ ലീഗ്സ് കപ്പിൽ മികച്ച പ്രകടനം നടത്തിക്കൊണ്ട് Inter Miami ക്ക് ആ കിരീടം നേടിക്കൊടുക്കാൻ Messi ക്ക് സാധിച്ചിരുന്നു. ടൂർണമെന്റിലെ ഏറ്റവും മികച്ച താരവും ടോപ്പ് സ്കോററും Lionel Messi തന്നെയായിരുന്നു. Lionel Messi യെ കുറിച്ച് അമേരിക്കൻ ഇതിഹാസ ഗോൾ കീപ്പറായ Tim Howard ചില കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. അതായത് അമേരിക്കയിൽ വന്നുകൊണ്ട് മറ്റുള്ള താരങ്ങളെപ്പോലെ Messi ക്ക് അലസനാകാമായിരുന്നുവെന്നും എന്നാൽ Messi അത് ചെയ്തില്ല എന്നുമാണ് ഹൊവാർഡ് ഇപ്പോൾ പറഞ്ഞിട്ടുള്ളത്. കഴിഞ്ഞ സീസണിൽ Messi യുടെ ഭാഗത്ത് നിന്ന് കണ്ടത് കേവലം ടീസർ മാത്രമാണെന്നും ഈ വരുന്ന സീസണിലാണ് യഥാർത്ഥത്തിലുള്ളത് കാണാൻ പോകുന്നതെന്നും ഹൊവാർഡ് കൂട്ടിച്ചേർത്തിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ വാക്കുകൾ ഇങ്ങനെയാണ്: നമ്മൾ ഇവിടെ ഒരുപാട് ഇതിഹാസങ്ങളെ കണ്ടിട്ടുണ്ട്. സ്ലാറ്റൻ, ബെക്കാം എന്നിവരൊക്കെ അമേരിക്കയിൽ കളിച്ചിട്ടുണ്ട്. പക്ഷെ Lionel Messi യിലേക്ക് നോക്കൂ. എം എൽ എസിലേക്ക് വന്നുകൊണ്ട് അദ്ദേഹത്തിന് അലസമായ രൂപത്തിൽ കളിക്കാമായിരുന്നു. പക്ഷെ Messi അത് ചെയ്തില്ല. കഴിഞ്ഞ വർഷം അദ്ദേഹത്തിൽ നിന്നും നമ്മൾ കണ്ടത് ടീസർ മാത്രമാണ്. പക്ഷെ ഇനി അങ്ങനെയല്ല, യഥാർത്ഥത്തിൽ ഉള്ളത് നമ്മൾ ഇനി കാണാൻ പോവുകയാണ്. ഇതാണ് Tim Howard Messi യെ കുറിച്ച് ഇപ്പോൾ പറഞ്ഞിട്ടുള്ളത്. ഫെബ്രുവരി അവസാനത്തിലാണ് എം എൽ എസിന് തുടക്കമാവുന്നത്. ആദ്യ മത്സരത്തിൽ Inter Miami സോൾട്ട് ലേക്കിനെയാണ് നേരിടുക. എന്നാൽ അതിനു മുൻപ് ഏഴ് സൗഹൃദ മത്സരങ്ങൾ കളിക്കാൻ Inter Miami തീരുമാനിച്ചിട്ടുണ്ട്. ആദ്യ മത്സരത്തിൽ എൽ സാൽവദോറിന്റെ ദേശീയ ടീമിനെതിരെയാണ് Inter Miami കളിക്കുക. വരുന്ന ശനിയാഴ്ച രാവിലെയാണ് ആ മത്സരം നടക്കുക. ആ മത്സരത്തിൽ Messi ഇറങ്ങും എന്ന് തന്നെയാണ് പ്രതീക്ഷിക്കപ്പെടുന്നത്. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. വീണ്ടും കാണാം.